കിടുങ്ങി നിറങ്ങിപ്പോയി, അതേപോലത്തെ സൗണ്ടായി. അതോടുകൂടി എന്തൊക്കെയാ നമ്മുടെ മേത്തേക്ക് വന്ന് വീണേന്ന് അറിയില്ല. അതുപോലെ തെണ്ടി ജീവിക്കുന്ന ആൾക്കാരെ പോലെ ഞങ്ങളുടെയൊക്കെ ജീവിതം. ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ ഏത് കാലത്ത് ഒരു വീടുണ്ടാക്കി എങ്ങനെ കിടക്കുന്നു അവസ്ഥ ഞങ്ങളുടെയൊക്കെ പറഞ്ഞു നോക്കും. രാവിലെ ഒരു 10:30 മണി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം ഒരു ചെറിയ സൗണ്ടിൽ ഒരു ഡൈന പൊട്ടണ ഒരു ചെറിയ സൗണ്ടായിട്ട്, അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഭീകരമായ സൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് കിടുങ്ങി നിറങ്ങിപ്പോയി, അതേപോലത്തെ സൗണ്ടായി. അതോടുകൂടി എന്തൊക്കെയാ നമ്മുടെ മേത്തേക്ക് വന്ന് വീണേന്ന് അറിയില്ല. അതുപോലെ മരത്തിന്റെ കൊമ്പുകളും ചില്ലകളും എല്ലാ സാധനങ്ങളും നമ്മുടെ മേത്തേക്ക് അന്ന് വീഴുമായിരുന്നു. ഞങ്ങളും എൻ്റെ ഹസ്ബൻഡും പുറത്ത് നിൽക്കുമായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിടിച്ച് ഓടി ഞങ്ങൾ അകത്ത് കയറാന്ന് വെച്ചാൽ അകം മുഴുവനും ഗ്ലാസിൻ്റെ ചില്ലും ഡോറെല്ലാം പറന്ന് ദൂരെ കിടക്കുന്നു. മുകളിലിരുന്ന പാത്രങ്ങളെല്ലാം താഴെ വീണ് കിടക്കുന്നു. ഒരു സാധനമില്ല, എല്ലാം താഴെ തെറിച്ച് വീണ് കിടക്കുമായിരുന്നു. ഒന്നും അകത്തേക്ക് കയറാനേ പറ്റണ്ടായിരുന്നില്ല. അതേ ലെവലിലുള്ള അന്തരീക്ഷമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് ഇവിടെ നിലവിളി കേട്ടു. അപ്പോൾ വയസ്സായ അമ്മ അവിടെ ഉള്ളതുകൊണ്ട് ഓടി ഞങ്ങൾ അകത്ത് കൂടി ചെരുപ്പ് പോലും കാലിൽ എവിടെയാണ് വീണ് കിടക്കണേന്ന് അറിയാൻ പറ്റണില്ല.
പ്രിയമുള്ളവരെ, ഒരാളും തന്നെ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകരുത്, തടിച്ചുകൂടി നിൽക്കുവാൻ പാടുള്ളതല്ല.
മുകളിലിരുന്ന ഫോട്ടോ സാധനങ്ങളെല്ലാം വീണു. അപ്പോൾ ഞങ്ങൾ അത് അവിടെ നിന്ന് ഒരു പ്രകാരം ഓടി വന്നപ്പോഴേക്കും എൻ്റെ കാലിൽ നിറച്ചും ചില്ല് കുത്തിക്കയറുന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഓടി വന്നപ്പോൾ പുറത്ത് നടന്നു പോയിരുന്നൊരു സ്ത്രീ പേടിച്ച് അവിടെ ഇവിടെ വന്നിരുന്ന് നിലവിളിയായിരുന്നു.
ഇനിയും അപകട സാധ്യത ഉള്ളത് പ്രത്യേകമായി എടുത്തു പറയുന്നു. പൊതുജനങ്ങളോട് ശ്രദ്ധിക്കുക, അപകടം നടന്ന പരിസരത്ത് നിന്ന് എല്ലാ ജനങ്ങളും പിരിഞ്ഞു പോകേണ്ടതാണ്.
അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ചോര കണ്ടപ്പോൾ അമ്മയുടെ കാലിൽ നിന്ന് ബ്ലഡ് വരണ്ടായിരുന്നു.
അടുത്തുള്ള വാഹനങ്ങളൊക്കെ തന്നെ ഈ പരിസരത്ത് നിന്ന് ദൂരേക്ക് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
അതിന് പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. മുകളിൽ ഇവരുടെ മുകളിലൊക്കെ തീ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അടുത്തുള്ള കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണ്.
ആകെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് ഒരു നിവൃത്തിയില്ലാത്തത്.
അതുകൊണ്ട് തന്നെ ആ വീടിനകത്തോ അതിന്റെ പരിസരത്തോ ആരും നിൽക്കേണ്ടതില്ല.
അവിടെ ഞാൻ എൻ്റെ ഹസ്ബൻഡുള്ളൂ. എനിക്ക് 2 പെൺകുട്ടികളാണ്. അവരെ കല്യാണം കഴിച്ചു കൊടുത്തു.
അന്വേഷണ ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആരും തന്നെ തടിച്ചുകൂടി നിൽക്കരുത് എന്ന് പോലീസ് അറിയിക്കുകയാണ്.
ഞങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തെണ്ടി ജീവിക്കുന്ന ആൾക്കാരെ പോലെ ഞങ്ങളുടെയൊക്കെ ജീവിതം. ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ ഏത് കാലത്ത് ഒരു വീടുണ്ടാക്കി എങ്ങനെ കിടക്കുന്നു അവസ്ഥ ഞങ്ങളുടെയൊക്കെ പറഞ്ഞു നോക്കും. എൻ്റെ ഭർത്താവിനാണെങ്കിൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാ രോഗവും ഉള്ള ആൾക്കാരാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് പണിക്കൊന്നും പോകാൻ പറ്റില്ല. 10-12 കൊല്ലമായി പണിക്കൊന്നും പോകാണ്ട് വീട്ടിലിരുന്നാൽ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ആരും ഒന്നും തരാനുമില്ല. എന്ത് ചെയ്യും? കയറി കിടക്കാൻ എവിടെ പോകും?
അന്വേഷണ ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പൊതുജനങ്ങളാകെ തന്നെ തടിച്ചുകൂടി നിൽക്കരുത് എന്ന് പോലീസ് അറിയിക്കുകയാണ്. ഇനിയും അപകടം നടക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട്.
അത് thripoonithura ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ്.
.